ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആർമിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായിട്ട് ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ഇരുപത്തഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം വിജയകരമായിട്ടുള്ള നാലാം വാരത്തോട്ട് പിന്നിട്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ചാം ദിവസം ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നതെന്നാണ് ചിത്രത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. തുടർച്ചയായിട്ടുള്ള നാലാം വർക്കിംഗ് ഡേയിലും ചിത്രത്തിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. നാലാം തിങ്കളാഴ്ചയായിട്ടുള്ള ചിത്രത്തിന്റെ ഇരുപത്തഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടി ഇരുപത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ ഇതിനോടകം തന്നെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇരുപത്തഞ്ചാം ദിവസം നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ പോലെ തന്നെ ചിത്രത്തിന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഓവർസീസിലും നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയെ കേരള ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം നൂറ്റി പത്ത് കോടിയും പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിനെതിരെ ഇപ്പോഴും ഒരു ശക്തമായിട്ട് ഒരു സിനിമയ്ക്കും വരാൻ സാധിച്ചിട്ടില്ലെന്നുള്ളതാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഗ്രോസ് കളക്ഷൻ തകർത്ത് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.